ഹലോ ഗയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നിപ്പോൾ ഞാനുള്ളത് കിൻഫ്ര മണൽ പ്ലാന്റിലാണുള്ളത്. വീണ്ടും മണലിലേക്കൊരു തിരിച്ചു വരവ്, തിരിച്ചു വരവ് എന്നല്ല, തിരിച്ച് എല്ലാവരും വന്നു കഴിഞ്ഞു. നമുക്ക് വളരെ വിശ്വസ്തമായി നമ്മുടെ വീടിനും അല്ലാത്ത ബിൽഡിങ് കാര്യങ്ങളായിക്കോട്ടെ, നമ്മളെ വീടിനായിക്കോട്ടെ, എല്ലാം വളരെ വിശ്വസ്തയോട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സ്ഥാപനം തന്നെയാണ് കിൻഫ്ര മണൽ പ്ലാന്റ്. ഇതൊരു സർക്കാർ അംഗീകൃത സ്ഥാപനം കൂടിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇഷ്ടംപോലെ ഇവിടെ നിന്ന് ഇപ്പോൾ മണലിൽ തന്നെ മണൽ ഭയങ്കര ഓർഡറും കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഉണ്ട്. എംസാൻ്റെ അത്ര മോശമാണെന്നല്ല, എംസാനും നല്ല തന്നെയാണ്. പക്ഷേ നമുക്ക് നമ്മുടെ പഴമയിലേക്കൊരു തിരിച്ചുവരവാണ് മണലിൻ്റെ കാര്യം പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. ഇത് എങ്ങനെയാണ് ഇവിടെ ഫിൽട്ടർ ചെയ്യുന്നത്, ഇതിൻ്റെ മെഷീനറി കാര്യങ്ങൾ, ഇതിൻ്റെ വേസ്റ്റ് എങ്ങോട്ട് പോകുന്നത്, ഏത് രീതിയിലൊക്കെയാണ് ഇത് ഫിൽട്ടർ ചെയ്യുന്നത്, എല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഈ വീഡിയോ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഈ വിശാലമായി കാണുന്നത് ഈ കിൻഫ്ര മണൽ പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ ഉൾഭാഗങ്ങൾ, ഇത് ഏത് രീതിയിൽ ഫിൽട്ടർ, എല്ലാ ഭാഗങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളിതാ ഇതിൻ്റെ സെക്യൂരിറ്റി റൂമാണത്. ഇവിടെ ഒരു സ്ഥലം പ്ലാന്റിലേക്ക് ഇപ്പോൾ നമ്മൾ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരിടത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇവിടെ മഴയൊക്കെ പെയ്തിക്കണമെന്ന് പറഞ്ഞിട്ട് മഴ പെയ്തിട്ട് ഏകദേശം ഒരു ലുക്ക് ഇവിടെ കാണുന്നുണ്ട്. മഴ ഇപ്പം അങ്ങ് പെയ്തിട്ടുള്ളൂ തോന്നുന്നു. അപ്പോൾ നമ്മളിങ്ങനെ അവിടെ സെക്യൂരിറ്റി അടുത്ത് പോയി അവിടെ വണ്ടി നമ്പർ രജിസ്റ്റർ ചെയ്ത് ഇനിയിപ്പോൾ നേരെ പ്ലാന്റിലേക്ക് പോകണ്ട. ഓ, വലിയൊരു ജന്തു ഇവിടെ കിടക്കണ്ടേ. നേരത്തെ വിളിച്ചിരുന്നു, വിളിച്ചാൽ പറഞ്ഞത് ഒരുപാട് വണ്ടി വെയിറ്റിങ്ങിലുണ്ടെന്നാണ്. ഏതായാലും പോയി നോക്കാം, നമുക്ക് സാധനം കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇവിടെ കോൺക്രീറ്റിൻ്റെ മണലുണ്ട്, അത് ഇല്ല എന്നാ പറഞ്ഞത്. പക്ഷെ ഇവിടെ തേപ്പിനുള്ള മണൽ ഇഷ്ടം പോലെ ഉണ്ടെന്നാണ് കേട്ടത്. ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. അപ്പൊ നമ്മളിപ്പോ കിൻഫ്ര മണൽ പ്ലാന്റിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ ലേശം വെയിറ്റ് ചെയ്യണം. 10 മണിക്കാണ് ഇവിടെ സെയിൽ ആരംഭിക്കുള്ളൂ. അതേ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നെന്നാണ്. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. അതായത് നമ്മൾ നേരത്തെ പോകുന്നതുകൊണ്ട് കൂടുതൽ വാഹനങ്ങളൊന്നും എത്തിയിട്ടില്ല എന്ന് തോന്നുന്നത്. അപ്പോൾ വാഹനങ്ങൾ കുറവാണ്. എന്നാൽ 10 മണിക്കുള്ള സെയിൽ തുടങ്ങുള്ളൂ, അപ്പോൾ ഇതിനൊക്കെ എത്തുള്ളൂ. സാധനം അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, നല്ല അടിപൊളി ഇതാ. ഇവിടെ തന്നെ ഫിൽറ്റർ ചെയ്ത് വേലിപ്പോൾ, കാരണം ഇത് ഓഫാണ്, ഇന്നലെ രാത്രി അടിച്ചു വെച്ചാന്ന് പറയണത്. ഓക്കെ, ഇത് ഫിൽറ്റർ ചെയ്തിട്ട് പോകുന്ന വെള്ളം കണ്ടില്ലെങ്കിൽ നല്ല തെളിയായിട്ടുള്ള വെള്ളമാണ് പോകുന്നത്. ഇത് കണ്ടില്ലേ, ഈ വെള്ളം ഇങ്ങനെ ഒലിച്ചങ്ങോട്ട് പോവാണ്. അങ്ങനെ അപ്പുറത്ത് ഒരു ഗട്ടർ ചാലുണ്ട്, അങ്ങോട്ട് ഒലിച്ച് പോകണത്. അതിൽ നിന്നൊക്കെ നല്ല തെളിയായിട്ടാണ് ഈ മണലിന്. കണ്ടില്ലേ, നല്ല ഉറുവെള്ളം പോകും പോലെയാണ് പോകുന്നത്.
അപ്പോൾ ഇത് പക്ക ക്ലീനാണ്. നമ്മുടെ വീടെന്ന് വെച്ചാൽ, ഒരു വീടെന്ന് വെച്ചാൽ എല്ലാവരുടെയും സ്വപ്നമാണ്. നമ്മൾ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് ആഗ്രഹിച്ച് ഒരു വീട് വെക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് മണൽ തന്നെ ഉപയോഗിക്കുമ്പോൾ കുറച്ചും കൂടി നന്നാവും. കാരണം നമുക്ക് ഏത്, ഞങ്ങൾ വണ്ടിക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏത് ഇട്ട് പോയാലും എന്ന് വെച്ച് എംസാൻഡുകളൊന്നും മോശമാണെന്നല്ല, പക്ഷെ മണലാവുമ്പോൾ ഒന്നും കൂടി നന്നാവും. അങ്ങനെയാണല്ലോ. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാം. പിന്നെ സർക്കാർ സ്ഥാപനമാണ്. ചില ആളുകൾക്കൊക്കെ ഉണ്ട് ഇത് എന്ത് മണലാണെന്നാവും, എങ്ങനെ കൊണ്ടുവന്ന് ഫിൽട്ടർ ചെയ്യുന്നതെന്നോ, അങ്ങനെ ഒരു ടെൻഷനും വേണ്ട. ഇത് ലൈവായിട്ട് നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ എല്ലാം പക്ക ക്ലീൻ ചെയ്ത് ഉപയോഗിക്കുന്ന നല്ല പക്ക ക്ലീനാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് മാറി ചിന്തിച്ചാൽ നന്നാവും. അപ്പോൾ ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ ഇതിൻ്റെ താഴെ കൊടുക്കും. ആവശ്യമുള്ളവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ എവിടെയാണ് ആവശ്യപ്പെടുന്നത് ഏകദേശം അവിടെ നമ്മുടെ ഏകദേശം ഭാഗങ്ങളിലൊക്കെ നമ്മൾ എത്തിച്ചു തരുന്നതാണ് ഉത്തരവാദിത്വത്തോടു കൂടി. പിന്നെ കമൻറ്റിലൂടെ വന്നാലും നിങ്ങൾക്കിത് ഞങ്ങൾ ഇറക്കി തരുന്നതാണ്. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ ഇതിൻ്റെ പ്ലോട്ട് കാര്യങ്ങളെല്ലാം ഒന്നും കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ടോട്ടലി ഇതിൻ്റെ ഈ മണൽ പ്ലാന്റാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ മെഷീനറി കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതാ ഈ സൈഡിലേക്ക് ഇതേപോലെ തന്നെ ഇതിൻ്റെ വേസ്റ്റ്, പറ്റ നൈസ് വേസ്റ്റ് പൊടിയെല്ലാം വീഴുന്നതാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ബെൽറ്റ് കാര്യങ്ങളൊക്കെ ഇതാ കാണുന്നു. അപ്പോൾ വളരെ ക്ലീനായിട്ട്, പക്ക ക്ലീനായിട്ടാണ് ഇതിവിടെ ഫിൽട്ടർ ചെയ്ത് വരുന്നത്. ധൈര്യപൂർവ്വം നമ്മൾ വീടിന് ഉപയോഗിക്കാവുന്നതാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇപ്പോൾ ഏകദേശം നിങ്ങളെ കാണിച്ചു. അവിടെ ഏതോ ഒരാൾ അവിടെ എന്തോ വർക്കുകൾ നടക്കുന്നുണ്ട്. അതണ്ട ഒരു ബംഗാളി സഹോദരൻ എങ്ങനെ അവിടെ അതിന് മേലെയുണ്ട്, എന്തോ പണി നടന്നു കൊടുക്കുകയാണ്. അപ്പോൾ അതുപോയി ഇതുപോയി ഇങ്ങനെ ഫിൽട്ടർ ചെയ്താൽ ഇവിടെയാണ് ഇതിന് വീഴ് കണ്ടില്ലേ, നല്ല ക്ലീൻ പക്ക സാധനം കേട്ടോ. ഇതെന്ന് വെച്ചാൽ പിന്നെ തരിക്കാനൊന്നും ചേട്ടാ, നമ്മൾ തേപ്പിനാണെങ്കിൽ ഇതാ തരിക്കേണ്ട ആവശ്യമില്ല. എന്തുണ്ട, നല്ല പഞ്ചസാര തരി പോലെയാണ്, പറ്റ പൊടിയല്ല, നല്ല ഗ്രിപ്പുണ്ടാവും. തേച്ച് കഴിയുമ്പോൾ ഒരേ തരിയായിട്ട് നല്ല പഞ്ചസാര തരി എന്നൊക്കെ പറയില്ല, അതേപോലെയാണ്. അടിപൊളിയാണ്, സാധാ ഒറിജിനൽ മണൽ. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഒരു മുകളിലൊരു കുന്ന് പോലെ ഉണ്ട് ഏകദേശം മേലെ. അതിൻ്റെ മേലെ നിന്നിട്ട് ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കണേ. താഴെ നിന്നിങ്ങനെ നോക്കിയാൽ, മേലെ നിന്നിങ്ങനെ നോക്കിയാൽ താഴേക്ക് നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ. ഇതുണ്ട് നമ്മളെ വണ്ടികളൊക്കെ അവിടെ കിടക്കും. വണ്ടികളൊന്നും ഫുള്ള് എത്തിയില്ല. അവിടെ വണ്ടികൾ ശരിക്കും നിറയും. കാരണം 10 മണിക്കാണ് ഇവിടെ സെയിൽ തുടങ്ങുക. അപ്പം നമ്മൾ 7 മണിക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. കാരണം നേരത്തെ തന്നെ പോകുന്നതാണ്, കിട്ടിയില്ലെങ്കിൽ ഇത്രയും ദൂരം ഓടി വന്നിട്ട് വെറുതെ ആയിപ്പോലെ.
അപ്പോൾ ഇതിൻ്റെ ഭാഗങ്ങളെന്ന് വെച്ചാൽ വളരെ മനോഹരമാണ്. ഇതിൻ്റെ മേളിൽ നിന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ കണ്ടില്ലേ, നിങ്ങൾ അങ്ങോട്ട് ചുറ്റുഭാഗം നോക്കുമ്പോൾ അങ്ങനെ മേൽക്ക് അങ്ങനെ അപ്പുറത്തേക്കൊക്കെ ഭയങ്കര കാടാണ് കേട്ടോ. അപ്പോൾ കിൻഫ്ര മണൽ പ്ലാന്റ് ഏറ്റവും മുകളിലാണ് ഇപ്പോൾ ഞാനുള്ളത്. അപ്പോൾ ഇതിവിടെ എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ വെച്ചാൽ ഒരു ശരിക്കും തിരുനാവായ കുറ്റിപ്പുറമാണ് ഇത് സ്ഥിതി. ഇവിടെ കുറ്റിപ്പുറത്താണ് ഇതിപ്പോൾ ഉള്ളത് ഇതിൻ്റെ പ്ലാന്റ്. അപ്പോൾ ഇത് വളരെ മനോഹരമായിട്ട് ഇതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ താഴെ കിട്ടാൻ വളരെ നല്ല വ്യൂ ആണ്. ഞാൻ ഇതിന് മുമ്പൊക്കെ ഇത് ഈ വീഡിയോ ചെയ്തിട്ടുണ്ടെന്നൊന്നും ഞാൻ മുകളിൽ നിന്ന് എടുത്തിട്ടില്ല. അപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ മെഷീനറി കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. ഒരു ടാങ്കിൽ നിറയെ വെള്ളം നിൽക്കുന്നത് ഫിൽറ്റർ ചെയ്യാനുള്ള വെള്ളമാണെന്നാണ് തോന്നുന്നത്. ഇതുണ്ടില്ലേ, എൻ്റെ ക്യാമറ ഒന്നും അത്ര പോരട്ടോ, അതുകൊണ്ട് വളരെ അടുത്ത് കാണാത്തത്, നമ്മുടെ സാധാ ഫോണായതുകൊണ്ട്. ഈ മണലിതാ, ഈ മണൽ തന്നെ ഇതുവഴി ഇങ്ങനെ ലോറി കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇതാ ഈ ടാങ്കിക്കാണ് ഇത് തട്ടല്. ഈ ടാങ്ക് തട്ടിയിട്ട് ഇവിടെ നിന്നാണ് ഇത് നാനാ ഭാഗത്തേക്ക് പോകുന്നത്. ഇതുണ്ടില്ലേ, ഇന്നലെ രാത്രിയാണ് ഇവിടെ ഇതിൻ്റെ വർക്ക് നടന്നിട്ടുള്ളത്. ഇപ്പോൾ പകലങ്ങനെ ചെയ്യുന്നില്ല. എന്താ വെച്ചാൽ കറണ്ട് പ്രോബ്ലംസ് കാര്യങ്ങൾ, വോൾട്ടേജ് പ്രോബ്ലം ഒക്കെ ആയതുകൊണ്ടാണ് തോന്നുന്നത്. ഈ മണലിൽ ഫിൽട്ടർ ചെയ്യുന്നതിന് മുമ്പുള്ള ക്ലേ ഇതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഫിൽട്ടർ ചെയ്യുമ്പോൾ മുമ്പ് ഇതാ പക്കാ മണൽ തന്നെയാണ്. കളറെല്ലാം ഈ ചെളി കാര്യങ്ങളെല്ലാം പിന്നെ ഇതിൽ നിന്ന് ക്ലീൻ ചെയ്ത് പോയതിന് ശേഷമാണ് നമ്മൾ അപ്പുറത്ത് കാണുന്നത്. അപ്പോൾ ഈ കിൻഫ്ര മണൽ പ്ലാന്റിൻ്റെ മുകൾ ഭാഗമാണ്, മുകളിൽ നിന്നിട്ട് താഴോട്ട് കിടക്കുന്ന രൂപങ്ങളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഈ മണൽ ഇതാ ഇതേ രൂപത്തിലാണ് ഇവിടെ ലോറി കൊണ്ടുവന്ന് തട്ടിയിട്ട് ഈ ടാങ്കിക്കാണ് തട്ടുക. ഇവിടെ നിന്ന് ഇതാ ഇതുവഴി ഇങ്ങനെ പോയിട്ട് ഇതാ അങ്ങനെ ഇതാ ഇവിടുന്ന് വെള്ളം കാര്യങ്ങളൊക്കെ ഇതാ ഇതിൽ ഈ ടാങ്ക് വഴി ഇങ്ങനെ ഫിൽട്ടർ ചെയ്ത് ഇതാ ഇതിൻ്റെ അകത്തേട്ട് പോയിട്ട് അങ്ങനെ ഇതുവഴി വന്നിട്ട് ഇതാ ഈ ബെൽറ്റ് വഴി ഇതാ ഇതുവഴിയാണ് നേരെ ഫിൽട്ടർ ചെയ്ത് ഇങ്ങോട്ടാണ് വീഴുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ തട്ടിയിട്ട് അങ്ങനെ വന്നിട്ട് ലാസ്റ്റ് ക്ലീനായി അവിടെ വീഴും. അവിടെ നിന്ന് ഇതിൻ്റെ വെള്ളമെല്ലാം കുറേ ഒലിച്ചു പോകും. അപ്പോൾ നമ്മുടെ വണ്ടിയെല്ലാം അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ നമ്മുടെ ബ്രീസ് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യണം, 10 മണിയാവും ഇത് സെയിൽ ചെയ്യാൻ. അപ്പോൾ നേരെ വരിക, ബില്ലെടുക്കുക, ലോറിയിൽ കയറ്റാൻ നമുക്ക് സ്ഥലം വിടാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കിൻഫ്ര മണൽ പ്ലാന്റിൻ്റെ ഏതാനും ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇതിൻ്റെ മെഷീനറി കാര്യങ്ങൾ, ഫിൽട്ടർ ചെയ്യുന്ന രൂപം, ഫിൽട്ടർ ചെയ്യുന്നതിന് മുമ്പുള്ള ഭാവം, അതുപോലെ ഇന്ന് വരുന്ന വേസ്റ്റ് കാര്യങ്ങളെല്ലാം പക്ക ക്ലീനാണ്, സർക്കാർ അംഗീകൃത സ്ഥാപനമാണ്. അപ്പോൾ എല്ലാം നിങ്ങൾ കണ്ടു. നമുക്ക് കണ്ണും പൂട്ടി വിശ്വസിച്ച് ഇറക്കാവുന്നതാണ്. നമ്മുടെ വീടിന്, നമ്മുടെ സ്വപ്നഗ്രഹം ഇതെല്ലാം കണ്ണും പൂട്ടി വിശ്വസിക്കാൻ ഒരു ധൈര്യപൂർവ്വം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഏതാനും നിങ്ങളെല്ലാം കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ അവിടെ മണൽ കൊണ്ട് പുറത്തുനിന്ന് ലോറി വന്നിട്ടുണ്ട്, വലിയ ടോറസ്. അപ്പോൾ അവിടെ തട്ടാൻ പോവുകയാണെന്ന് തോന്നുന്നത്, നമ്മൾ നോക്കട്ടാ. ഞാൻ അവിടെ നിന്ന് മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുകയും ചെയ്തതിൻ്റെ ശേഷമാണ് വന്നത്. അപ്പോൾ ലോറി ഇതാ അവിടെ നിന്ന് ഇങ്ങനെ വന്നു. പിന്നെ പൊതുവേ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ക്യാമറ അലോഡില്ല ഇതിൻ്റെ അകത്ത്.
അത്ര ഒരു കുഴപ്പമില്ല വെച്ചിട്ട് എന്നാലും അങ്ങനെ കർശന നിയമമൊന്നുമില്ല എടുക്കരുത് എന്ന്. എന്നാലും അവർക്ക് വലിയ താല്പര്യമില്ല ക്യാമറ എടുക്കുന്നതിലൊന്നും. കാരണം ഗവൺമെൻറ് സ്ഥാപനം കാര്യങ്ങളൊക്കെ അല്ലേ എന്ന് വെച്ച് ഇവിടെ ഇതാ പക്ക നല്ല ക്ലീനാണ് എല്ലാ കാര്യങ്ങളും. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ലോറി ഇതാ ഞാൻ നേരത്തെ കുറച്ച് മുമ്പ് കാണിച്ച അതാ ടാങ്കിക്ക് ഇപ്പോൾ ആ ലോറി തട്ടാൻ പോവാണ്. ഇതാണ് ആ ടാങ്ക് ഇട്ടാ ഞാൻ പറഞ്ഞില്ലേ, ഈ ടാങ്കിൽ തട്ടിയിട്ട് ഞാൻ നേരത്തെ കാണിച്ച അതേപോലെ അങ്ങനെ അതുവഴി അങ്ങോട്ട് പോവണ്ട. അപ്പോൾ അതാ ലോഡ് തട്ടിക്കൊണ്ടിരിക്കട്ടാ. മണലിപ്പോൾ പുറത്തുനിന്ന് വന്ന് ഇതാ മണൽ ഇതിൻ്റെ ഫാക്ടറിയിലേക്ക് ഇതാ ഇതിൻ്റെ മെഷീനറിയിലേക്ക് ഇതാ മണലിതാ വലിയ ടോറസ് തട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വെയിലടിച്ചിട്ട് വലിയ ക്ലിയർ പോരെ ക്യാമറ. വലിയ വലിയ വാഹനങ്ങളാട്ടോ, എല്ലാം സാധനം ഉണ്ടാവും, ഇഷ്ടംപോലെ സാധനം ഉണ്ട്. കണ്ടിട്ട് ഒരുപാട് വണ്ടികളെല്ലാം എത്തിയിട്ടുണ്ട്. അത് നമ്മുടെ വണ്ടി ഇതാ ഈ സൈഡിൽ തന്നെ ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. സാധനം കുറവൊന്നുമില്ല, അത്യാവശ്യം ഉണ്ട്. ഇപ്പോൾ അടി തുടങ്ങിയതുകൊണ്ട് പിന്നെ കുറേ ആളുകൾ ചിലപ്പോൾ ഇനി തരി ഇന്ന് കോൺക്രീറ്റിൻ്റെ അടിക്കുന്ന ഇന്ന് കൊടുക്കുമെന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം വെള്ളം നല്ല കൂടുതലുള്ളതുകൊണ്ട് ഒന്ന് ചോർന്ന് പോവേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതിൻ്റെ മെഷീനറി കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ക്യാപ്പ് കിട്ടിയപ്പോൾ ഒന്നുകൂടി എടുത്താണ് നിങ്ങൾക്ക് അടുത്ത് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ ഏകദേശം വർക്കിങ് നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. വലിയൊരു വാട്ടർ ടാങ്കാണ് കാണുന്നത്, ഇത് ഫിൽട്ടർ ചെയ്യാനുള്ള വെള്ളം ഉപയോഗിക്കാൻ. അപ്പോൾ ഇതിൻ്റെ ബെൽറ്റാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ. ഇതാ കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ മെഷീനറിയാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതാ ഇത് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ വരികയാണ് കേട്ടോ. ഇതാ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വന്നിട്ട് ഇതാ ഇതിൻ്റെ വേസ്റ്റ് വീഴുന്ന സ്ഥലമാണ് ഇത്. ഇതിൻ്റെ വലിയ ചരലുകളൊക്കെയാണ് ഈ വീഴുന്നത്. അപ്പം ഇതിൻ്റെ മെഷീനറി കറക്റ്റായിട്ടാണ് ഇപ്പം നിങ്ങൾ കാണുന്നതിൻ്റെ ഒറിജിനാലിറ്റി. അതിൻ്റെ ചരല്, ഈ കക്കത്തോട് അതുപോലുള്ള ഇതിൻ്റെ വേസ്റ്റുകളൊക്കെയാണ് അപ്പോൾ ഈ വീണ് കിടക്കുന്നത്. ഇതിങ്ങനെ മേലെ നിന്ന് ഇങ്ങനെ ഇതാ അവിടെ ഒരു വേസ്റ്റ് വീഴാനുള്ള സൗകര്യം ഇതാ ഇതുപോലെ ഇങ്ങനെ ഇത് താഴോട്ട് ഇങ്ങനെ വീഴാണ്. ഇതാ കണ്ടില്ല, ഇങ്ങനെ വേസ്റ്റ് വീഴും.
അതുപോലെ തന്നെ നമ്മുടെ ശുദ്ധമായ ഫിൽറ്റർ ചെയ്ത മണൽ അങ്ങനെ ഇതുവഴി ഇങ്ങനെ വന്നിട്ട് ദാ ഇവിടെ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ ഇതുവഴി വന്നിട്ട് ദാ ഇവിടെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. ഇതപ്പോൾ വലിയ കുന്നായി വരുന്നുണ്ട്. നല്ല ചാട്ടാണ് ഇത്, നല്ല വരവാണ് വരുന്നത് കേട്ടോ. അതുകണ്ടില്ലേ? അപ്പോൾ അങ്ങനെയാണ് കിൻഫ്ര ഫിൽറ്റർ ചെയ്ത മണൽ നമ്മുടെ കയ്യിലേക്ക് വരുന്നത് എന്നാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഗൈസ്, വണ്ടി ഇങ്ങനെ ലോഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ബാക്കിൽ വേറെ ഇറ്റാച്ചി ഉണ്ട്. അവിടെ ഇങ്ങനെ ദാ ഇവിടെയൊക്കെ ലോഡിങ്. ഇവിടെ ഫ്രണ്ടിൽ ഇതാ വേറെ വലിയ ഇറ്റാച്ചി ഇവിടെ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ ക്യൂവിലാണുള്ളത്. ഇതാ കണ്ടില്ലേ, ഇഷ്ടം പോലെ അടിച്ച് കൂട്ടിയിട്ടുണ്ട് കേട്ടോ ഇന്ന്. ഇവിടെ ഏകദേശം നമ്മുടെ ഗ്യാപ്പായിട്ടുണ്ട്. രണ്ട് വണ്ടിയും കൂടി പോയാൽ പിന്നെ നമ്മുടെ വണ്ടിയാണ്. ഓക്കെ, ഒരു വണ്ടിയുടെ ലോഡിങ് കഴിഞ്ഞാൽ ഇറ്റാച്ചിയുടെ കൊട്ടയിൽ ഇരുത്തിയിട്ട് തന്നെ ആ വലിയ ടോറസിന്റെ മുകളിൽ നിന്ന് ആളെ ഇപ്പുറത്തെ വണ്ടിയിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഭയങ്കര രസമായിട്ടുണ്ടല്ലേ? അവർക്ക് നടന്നു വരേണ്ട കാര്യമില്ല ഇപ്പുറത്തെ വണ്ടി ലോഡ് ചെയ്യാൻ. ഇറ്റാച്ചി കോരിയിട്ടതിന് ശേഷം അതിൽ ഒരു സ്റ്റാഫ് വന്നിട്ട് അത് നിരത്താനാണ് ആ ആൾ വരുന്നത് ആ വണ്ടിയിൽ നിന്ന് ഈ വണ്ടിയിലേക്ക്. ഓക്കെ, ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ഭയങ്കര വെയിൽ, നല്ല ചൂടാണ്. ഈ വെയിലത്ത് കിടക്കണ ഒരു തണൽ പോലും ഇല്ല. ഈ മണലിന് വരികയെന്ന് വെച്ചാൽ ഭയങ്കര കഷ്ടമാണ് വരുന്ന ആളുകളെ. കാരണം ഡ്രൈവർമാരൊക്കെ ഒരുപാട് കഷ്ടപ്പെടുകയാണ് വെയിലിൽ കിടന്നിട്ട്. അപ്പോൾ ലോഡിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടി ഇനി രണ്ട് വണ്ടി പോയാൽ മൂന്നാമത് നമ്മുടെ ഗ്യാപ്പാണ് കേട്ടോ. അപ്പം നമ്മുടെ വണ്ടിയുടെ ലോഡിങ് ആയിട്ടുണ്ട് കേട്ടോ. വണ്ടി നിർത്തിയിട്ടുണ്ട്. മക്കളെ, നമ്മുടെ ലോഡിങ് നടന്നുകൊടുക്കണേ. അപ്പൊ നമ്മുടെ വണ്ടി ഇതാ ലോഡ് ചെയ്ത് കൊടുക്കണേ. അപ്പൊ നമ്മുടെ വണ്ടി ഏകദേശം ഇങ്ങനെ ലോഡായിട്ടുണ്ട്. ഇനി പായ ഇടുക, പോവാം. ഓക്കെ, വീഡിയോ എല്ലാവരും കണ്ടല്ലോ. ഈ മണലിന്റെ പ്രൊഡക്ഷൻ ചെയ്യുന്നത് തിരുനാവായ കുറ്റിപ്പുറം എന്ന സ്ഥലത്താണ്. ഈ മണൽ അമ്മ കിൻഫ്ര മണൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, അതുപോലെ തന്നെ പിന്നെ നിങ്ങളുടെ റിലേഷൻ, അതുപോലെ തന്നെ ഫ്രണ്ട്സ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്യുക. നമ്മുടെ വീടെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാം സ്വപ്നമാണ്. അതിന് നല്ല മെറ്റീരിയൽ തന്നെ നമ്മൾ ഉപയോഗിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യുക. ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ടവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.